ഹലോ, ഇതാണ് ബിരിയാണി കൈത അഥവാ രംബ ഇല. ഇതൊരു നല്ലൊരു ഇലയല്ലേ, കാണുമ്പോൾ ഇതിനൊരു ഗുണമില്ല, ഒരു രസമില്ല കാണാനായിട്ട്. പക്ഷേ ഇത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇതിന്റെ ഒരു ഇല എടുത്തിട്ട് ഇറച്ചിക്കറിയിലാ ബിരിയാണിയിലാ അങ്ങനെ എന്തിലെങ്കിലും ഇട്ടാൽ ഇതിന് നല്ല സ്മെല്ലായിരിക്കും, കറി മസാലയുടെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. നമ്മൾ നോക്കുമ്പോൾ ഇതൊരു വെറുതെ ഒരു പ്ലാന്റ്, പക്ഷേ ഇത് നല്ലൊരു കറിയിലിട്ടാൽ നല്ല സ്മെല്ലായിരിക്കും. ഇത് മസാലക്കറിയുടെ സ്മെല്ലായിരിക്കും ഇതിന്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ പിടിപ്പിക്കും. ഇതിന് ഈ ചോറ്റയില എന്നും രംബയില എന്നും ഇതിനെ പറയുന്നുണ്ട്. ഇത് നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ്. ഇതൊരു ചെറിയ പ്ലാന്റ് മതിട്ടാ വേറെ വേറെ പ്ലാന്റുകൾ ഉണ്ടാവാനായിട്ട്. ഇതിന്റെ ഇല നമ്മൾ ഉണക്കി സൂക്ഷിച്ചാലും മതി. വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിച്ചാൽ ബിരിയാണികളിലൊക്കെ നമുക്ക് ഇടാൻ പറ്റും. അത്ര നല്ല. ഇതിന് വെള്ളം നമ്മൾ അധികം ആവശ്യമില്ല, അത്യാവശ്യം നമ്മൾ സാധ ഒഴിക്കണം. പിന്നെ കുറേ പ്ലാന്റുകളൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ പ്ലാന്റുകൾ ഇഷ്ടംമാതിരി ഉണ്ടാവും. നമ്മൾ വീട്ടിൽ വളർത്താൻ പറ്റിയൊരു നല്ല ചെടിയാണിത്. ചെടിയായിട്ടും ബിരിയാണിയുടെ ഇലയായിട്ടും നമുക്കിത് യൂസ്. ഇതിന്റെ ബേക്ക് ഭാഗമൊക്കെ കണ്ടോ? Okay, thank you. ഇത് ഇഷ്ടമായ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ.